ഹായ് ഓൾ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് had to plus V1. Had to plus V1. ഇന്നലെ നമ്മൾ have to, has to plus V1 പഠിച്ചു അല്ലേ? അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കാണണം, അതിനുശേഷം ഇത് കാണാം കേട്ടോ. അപ്പോൾ had to plus V1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Had to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകേണ്ടതുണ്ട്, എനിക്ക് പറയേണ്ടതുണ്ട്, എനിക്ക് ചെയ്യേണ്ടതുണ്ട്, അതായത് എനിക്ക് പറയണം, പോകണം എന്നുള്ള ആ ഒരു മീനിങ്. എന്നാൽ Had to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ. അതായത് ഇപ്പം എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, എനിക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു, എനിക്ക് നേരത്തെ അവിടെ എത്തേണ്ടതുണ്ടായിരുന്നു, എനിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ടായിരുന്നു, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ had to plus V1 use ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റൻസ് നോക്കാം. എനിക്ക് 9 മണിക്ക് കട തുറക്കേണ്ടതുണ്ടായിരുന്നു. 9 മണിക്ക് എനിക്ക് കട തുറക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ ആ 9 മണിക്ക് തുറക്കാൻ കഴിയാത്തൊരു സമയമുണ്ടല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Had to എന്ന് യൂസ് ചെയ്യേണ്ടത്. എനിക്ക് 9 മണിക്ക് കട തുറക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ പറയും? ഇവിടെയും സബ്ജക്റ്റ് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ I had to open, V1 ആണല്ലോ. I had to open the shop at 9 o'clock. I had to open the shop at 9 o'clock. At 9 o'clock. അപ്പം എനിക്ക് 9 മണിക്ക് കട തുറക്കേണ്ടതുണ്ടായിരുന്നു. കഴിഞ്ഞു പോയൊരു കാര്യം നമ്മൾ പറയാണ്. നെക്സ്റ്റ്, ഞാൻ നേരത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ചിലപ്പോൾ ഒരു മീറ്റിങ്ങിൽ ഒരു സെക്രട്ടറി, പ്രസിഡന്റ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരാൾ നേരത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടീച്ചേഴ്സ് മീറ്റിംഗ് ആണെങ്കിൽ ഇപ്പം അതിൻ്റെ ഒരു ഹെഡ് മിസ്റ്റർ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റുഡൻസിന് മീറ്റിംഗ് ആണെങ്കിൽ ടീച്ചേഴ്സ്. അപ്പോൾ ഞാൻ നേരത്തെ പങ്കെടുക്കേണ്ടതായിരുന്നു എന്നൊരു വാക്ക് പറയുമല്ലോ. അപ്പം എങ്ങനെ പറയും? ഞാൻ നേരത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. I had to attend the meeting earlier. എങ്ങനെ പറയാ? I had to attend the meeting earlier. Earlier, നേരത്തെ പങ്കെടുക്കേണ്ടതായിരുന്നു. നെക്സ്റ്റ്, അവൾ പരീക്ഷയിൽ ജയിക്കേണ്ടതായിരുന്നു അല്ലേ? അവൾ പരീക്ഷയിൽ ജയിക്കേണ്ടതായിരുന്നു. ഇവിടെ സബ്ജക്റ്റ് അവളാണ്, പക്ഷേ സബ്ജക്റ്റ് ഒരു പ്രശ്നമല്ല. നമ്മൾ ഹാഡ് യൂസ് ചെയ്തതുപോലെ തന്നെ സബ്ജക്റ്റ് പാസ്റ്റിലൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അവൾ പരീക്ഷയിൽ ജയിക്കേണ്ടതായിരുന്നു. അവൾ നന്നായി പഠിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ തോറ്റുപോയി. ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അവൾ പരീക്ഷയിൽ ജയിക്കേണ്ടതായിരുന്നു. ഓക്കെ, എങ്ങനെ പറയാ? She She had to pass the exam. Pass the exam. അവൾ പരീക്ഷയിൽ പാസ്സാകേണ്ടതായിരുന്നു. നെക്സ്റ്റ്, അവൻ ഡ്രൈവിംഗ് പഠിക്കേണ്ടതായിരുന്നു. അവൻ ഡ്രൈവിംഗ് പഠിക്കേണ്ടതായിരുന്നു. എങ്ങനെ പറയാം? He had to learn driving. Had to learn driving അല്ലേ? അവൻ ഡ്രൈവിങ് പഠിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ അവിടെ പോകേണ്ടതായിരുന്നോ? നമ്മളവിടെ പോകേണ്ടതായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, എന്തെങ്കിലും ഒരു പരിപാടി, നമ്മൾ പോയില്ല. അതിനുശേഷം നമ്മൾ ചോദിക്കുകയാണ്, നമ്മളവിടെ പോകേണ്ടതായിരുന്നോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? ഇവിടെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ ഹാഡിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓക്സിലറി ആണ് ഫസ്റ്റിൽ വരിക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഹാഡ് എന്ന് പറയുന്നത് എന്താണ്? Did plus have എന്നാണ് അല്ലേ? അപ്പോൾ did plus have to ആണ് ഹാഡ് ടു എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഓക്സിലറി ആയിട്ട് വരുന്നത് ഏതാണെന്നറിയോ? ഡിഡ് ആണ്. ഡിഡ് നമ്മളെന്നാണ്. അപ്പം did we have to പോകേണ്ടതായിരുന്നു. Did we have to go there അല്ലേ? ഡിഡ് ആണല്ലോ വരിക, അതിലാർക്കും സംശയമില്ലല്ലോ അല്ലേ? നമ്മളെന്നാണ്. അപ്പം did we have to, have to, have plus did ആണ് എന്ത്? ഹാഡ് എന്ന് പറയുന്നത്. അപ്പം did we have to go, പോവുക, go there, there, go there. അപ്പോൾ did we have to go there, നമ്മൾ അവിടെ പോകേണ്ടതായിരുന്നോ? ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തല്ലോ, സംശയം വരരുത് കേട്ടോ. അവിടെ നമ്മൾ had we had to, had we എന്നല്ല പറയുന്നത്, did have to, did we have. Okay, next, അവൻ ആ കാശ് കൊണ്ട് കാറ് വാങ്ങേണ്ടതായിരുന്നോ? അവന് കാറ് വാങ്ങി, അപ്പോൾ വേറെന്തിനോ വെച്ചൊരു കാശാണ്, ആ കാശ് കൊണ്ട് അവൻ കാറ് വാങ്ങേണ്ടതായിരുന്നോ? അപ്പം എങ്ങനെ പറയാം? അവനാണ് subject. Did he have to വാങ്ങുക, ബൈ ആണ് അല്ലേ? അപ്പോൾ did he have to buy a car with that money അല്ലേ? വിത്ത് കൊണ്ട്, that money, ആ കാശ് കൊണ്ട് അവൻ കാർ വാങ്ങേണ്ടതായിരുന്നു എന്നാണ്. നെക്സ്റ്റ്, നീ ചെയ്യേണ്ടതായിരുന്നില്ല. നെഗറ്റീവ് എങ്ങനെ പറയും? നെഗറ്റീവ് സെയിം ആണ്, നീ ചെയ്യേണ്ടതായിരുന്നില്ല. നമുക്ക് ഓക്സിലറി വേണം. നീയാണപ്പം യു Didn't അല്ലേ? You didn't have to, have to മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ you didn't have to ചെയ്യുക, ഡു ആണ്. അപ്പം do, V1, do this, ഇത് അല്ലേ? നീ ചെയ്യേണ്ടതായിരുന്നില്ല ഇത്. ഓക്കെ, നെക്സ്റ്റ്, അവർ കളിക്കേണ്ടതായിരുന്നില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ എങ്ങനെ അറിയാം? അവർ എന്നാണ് സബ്ജക്റ്റ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഓക്സിലറിയെ ഫസ്റ്റ് കൊണ്ടുവരാം. ഡിഡിൻ ദേ, ഡിഡിൻ ദേ കളിക്കേണ്ടതായിരുന്നില്ലേ? Didn't they have to play അല്ലേ? Didn't they have to play? അവർ കളിക്കേണ്ടതായിരുന്നില്ലേ? ക്വസ്റ്റ്യൻ ആണ്. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. സബ്ജക്റ്റ് she ആണ്. She didn't dash call. അവൾ വിളിക്കേണ്ടില്ലായിരുന്നു. Options has to, have to, had to. ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹാസ് ടു ഉണ്ട്, have to ഉണ്ട്, Hadto ഉണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? Had to plus V1 എന്നാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ശരി, thank you so much.